കേരളത്തിന്റെ സ്വന്തം ആയുർവേദത്തിന് ജർമ്മനിയിൽ പ്രിയം ഏറെ. 25 വർഷമായി ജർമ്മനിയിൽ സ്ഥിരതാമസമാക്കിയ ടൂർ ഓപ്പറേറ്ററും മലയാളിയുമായ രാജേഷ് പിള്ള ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. ആയുർവേദത്തെക്കുറിച്ചുള്ള ജർമ്മൻകാരുടെ അറിവും അനുഭവവുമാണ് ജർമ്മനികളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ സന്ദർശിക്കാറുണ്ടെങ്കിലും കേരളമാണ് അവർക്ക് പ്രിയപ്പെട്ടതെന്നും അതിന് കാരണം യോഗയും ആയുർവേദവുമാണെന്ന് രാജേഷ് പിള്ള പറഞ്ഞു.
കേരളത്തിലേക്ക് എവറി ഇയർ നമ്മളൊരു 1000-ൽ കൂടുതൽ ജർമ്മൻ ക്ലയൻസിനെ നമ്മൾ കേരളത്തിലേക്ക് അയക്കുന്നുണ്ട്. സോ കേരളം ജർമ്മനിയിലെ റിയലി പോപ്പുലറാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ജർമ്മൻസിന് കേരളത്തിലേക്ക് വരാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമാണ്. പ്രത്യേകിച്ചും കോവിഡ് കഴിഞ്ഞതിന് ശേഷം കൂടുതൽ ആൾക്കാർ ടൂറിന് ഒപ്പം തന്നെ ആയുർവേദത്തിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. കേരളത്തിനെ കുറിച്ച് നല്ല കാഴ്ചപ്പാട് തന്നെയാണ്. എന്നാൽ കേരളം ഫേമസ് ആണ് ജർമ്മനിയിൽ. കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ളത് തന്നെ എല്ലാവർക്കും അറിയാം. നല്ല ഗ്രീനറി ആണ് ഇവിടെ, കൂടുതൽ വാട്ടർ വേസ് ഉണ്ട്, നാച്ചുറൽ ആയിട്ടുള്ള ഒരുപാട് സോഴ്സസ് ഉണ്ട്. അതുകൊണ്ട് കേരളം അല്ലെങ്കിൽ രാജസ്ഥാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ജർമ്മനിയിൽ നല്ല പോപ്പുലറാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസിയാണ് സെല് ചെയ്യാൻ.
ഒരിക്കൽ ആയുർവേദ ചികിത്സ അനുഭവിച്ചവർ അടുത്ത വർഷത്തേക്ക് ബുക്ക് ചെയ്താണ് മടങ്ങുക. NABH അക്രഡിറ്റേഷനുള്ള ആയുർവേദ സ്ഥാപനങ്ങൾ അവർ തെരഞ്ഞെടുക്കാൻ കാരണം സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയും സുതാര്യതയും പ്രകൃതിയോടിണങ്ങിയുള്ള ചികിത്സയും പരിചരണവുമാണ്.
സോമതീരം എന്ന് പറഞ്ഞാൽ ആയുർവേദം എന്ന് കേൾക്കുമ്പോൾ തന്നെ സോമതീരം ഓൾറെഡി ജർമ്മൻസിന് അറിയാം. അതായത് സോമതീരം 10-25 വർഷമായിട്ട്, അതിന് മുന്നേ 30 വർഷമായിട്ട് ജർമ്മനിയിൽ ഓൾറെഡി വെൽ നോൺ ആണ്. അതുകൊണ്ട് അത് ഈസിയാണ് നമുക്ക് സെല് ചെയ്യാൻ വേണ്ടി. പിന്നെ ഓൺലി വൺ പ്രോബ്ലം is നമുക്ക് സീസൺ ടൈമിൽ റൂം കിട്ടാറില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്ന റിപ്പീറ്റഡ് ക്ലയൻസ് തന്നെയാണ്. അതായത് ഇപ്പോൾ ഈ വർഷം വന്നവർ ഡെഫിനറ്റ്ലി അവർ ഇവിടെ നിന്ന് തന്നെ അവർ റൂം ബുക്ക് ചെയ്തിട്ടാണ് അവർ അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും, ഇന്നാണെങ്കിൽ ഞാൻ റൂം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, പ്ലീസ് ബുക്ക് ചെയ്തെന്ന് പറയും. അങ്ങനെ റിപ്പീറ്റഡ് ക്ലയൻസ് ആണ് ആയുർവേദത്തിന് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ അതിനൊരു ഉദാഹരണം തന്നെയാണ്, ഒരു ക്ലയൻറ്റ് വന്നിട്ട് ആദ്യത്തെ 3 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ആയുർവേദം വേണ്ട, തിരിച്ചു പോകണമെന്ന് പറഞ്ഞത് ഫ്ലൈറ്റ് കൊണ്ട്. അവസാനം ഒരു 7 ഡേയ്സ് 8 ഡേയ്സ് കഴിഞ്ഞ് അതിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും അറിഞ്ഞപ്പോൾ പുള്ളി ആ സെയിം ടൈമിൽ തന്നെ എക്സ്റ്റെൻഡ് ചെയ്തതാണ്. 40 നൈറ്റ്സിന് വന്ന ആൾ 21 നൈറ്റ്സ് ആക്കി. പിന്നെ പുള്ളി വീണ്ടും എല്ലാ കൊല്ലവും 21 നൈറ്റ്സ് അവരുടെ ഫ്രണ്ട്സുമായിട്ട് വരുന്നുണ്ട്.
കേരളത്തിൽ യോഗ അഭ്യസിച്ച ജർമ്മനികൾ അവിടെ നിരവധി യോഗ സെന്ററുകൾ നടത്തിവരുന്നുണ്ട്. ജർമ്മനിയിൽ നടക്കുന്ന B2Cയിലും ആയുർവേദത്തിന് ആവശ്യക്കാർ ഏറെയാണ്. കുടുംബസമേതം ജർമ്മനിയിൽ സ്ഥിരതാമസമാക്കിയ ടൂർ ഓപ്പറേറ്റർ തിരുവനന്തപുരം സ്വദേശി രാജേഷ് പിള്ളയാണ് ജർമ്മനികളെ ഇന്ത്യയിലും കേരളത്തിലും എത്തിക്കുന്നത്. Jeevan News, Kochi.